രാവിലെ നേരത്തെ എഴുന്നേറ്റു. ഇന്നിനി പിടച്ചിലോടെ ബസ്സിൻ്റെ പിന്നാലെ ഓടാൻ വയ്യ. എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് നടന്നു. വാഷ് ബേസിനിൽ നിന്ന് മുഖം കഴുകി. എന്നിട്ട് കഞ്ഞിക്ക് വെള്ളം വെച്ച് അടുപ്പത്ത്. പിന്നെ നേരെ മുറ്റത്തേക്കിറങ്ങി. തണുപ്പ് മാസമാണ്, അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞുണ്ട് രാവിലെ. പേസ്റ്റും ബ്രഷും എടുത്ത് പല്ല് തേച്ചു. അടുക്കളയിൽ കയറി അരി കഴുകിയിട്ടു. മുറ്റമടിച്ച് വരുമ്പോഴേക്കും അത് വെന്തോളും. ശേഷം മുറ്റമടിക്കാൻ ഉമ്മറത്തേക്ക് നടന്നു. അപ്പുറത്ത് നിന്ന് ശബ്ദം കേൾക്കാം. അങ്ങോട്ടേക്ക് മെല്ലെ പാളി നോക്കി. ആള് ആലയ്ക്ക് മുൻപിൽ നിന്ന് ഉമിക്കരി കൊണ്ട് പല്ല് തേക്കുവാണ്. ഒരു ബനിയനാണ് വേഷം. തന്നെ ഇടയ്ക്ക് നോക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ണുകൾ നിലത്തേക്ക് ഊന്നി. മുറ്റമടിച്ചു കഴിഞ്ഞ് വേഗം അകത്തേക്ക് കയറി. കഞ്ഞി വേവുന്നതേയുള്ളൂ. നേരെ കിഴങ്ങെടുത്ത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. അതാവുമ്പോൾ പെട്ടെന്നുണ്ടാക്കി കഴിയും. ചോറ് വാർത്ത് വെച്ച് നേരെ കുളിക്കാൻ കയറി. കുളിച്ചു വന്ന് ഡ്രസ്സ് മാറി ചോറ്റുപാത്രമെടുത്ത് വേഗമിറങ്ങി. വാതിൽ പൂട്ടി മുറ്റത്തേക്കിറങ്ങി. ഓയ് ആശാനേ. മുറ്റത്തെന്തോ പണിയിലിരിക്കുന്ന സൂര്യനെ കണ്ടപ്പോൾ പാറു കൈ കാണിച്ചു. അയാൾ പുരികം ചുളിച്ചു നോക്കി. ഇന്നാ ഉച്ചത്തേക്ക് ചോറുണ്ടാക്കണ്ട, ഇത് വെച്ചോ. ഒരു പാത്രത്തിൽ ഒരാൾക്ക് കഴിക്കാനുള്ള ചോറും കുറച്ച് മെഴുക്കുവരട്ടിയുമുണ്ട്. അയാൾ ഒരു നിമിഷം വാങ്ങണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുവാണ്. ഞാൻ പോയാ ഇനി വൈകിട്ടേ വരൂ. ഇനിയും ചോറവിടെ ബാക്കിയാണ്, ഇതവിടെ വെച്ചോ. അവൾ കയ്യിലേക്ക് അത് വെച്ചു കൊടുത്തു. തിരിഞ്ഞു നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്നവനിൽ ചിരി വിരിഞ്ഞിരുന്നു ആ നിമിഷം. എപ്പോഴാ മാധവ ഫ്ലൈറ്റ്? നീതു കൊഞ്ചലോട് അവൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. ഇന്ന് വൈകിട്ട് പോണം. പിന്നെ വേഗം റെഡിയാവ്, നമുക്ക് പെട്ടെന്ന് തന്നെ എയർപോർട്ടിലെത്തണം. അവൻ അവളുടെ കാതിൽ ചുണ്ടുകൊണ്ട് ഇക്കിളിയാക്കി. അവളുടെ മുഖം ചുവന്നു വന്നു. അവന് പെട്ടെന്നൊരു കോള് വന്നപ്പോൾ സംശയത്തോടെ ഇരുവരും ഫോണിലേക്ക് നോക്കി. മാധവിൻ്റെ അച്ഛൻ ശ്രീധരനായിരുന്നു അത്. അവൻ അവളോട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ച് ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ആ പറയൂ ഡാഡി. വിനായകുലനായി മാധവ്. ആ ഡാഡി, അത്രയേ ഉള്ളൂ, എല്ലാം ഡാഡി പറയുന്നത് പോലെ. മാധവ് പുഞ്ചിരിയോടെ ഫോൺ വെച്ചു. നീതു അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്തു പറഞ്ഞു അങ്കിൾ? അവൾ ചോദിച്ചു. ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്ത സ്ഥിതിക്ക് ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ല. മ്യൂച്വൽ ഡിവോഴ്സ് ആയതുകൊണ്ട് നമ്മൾ വന്നില്ലെങ്കിൽ വിധി അനുകൂലമാകും. അങ്ങനെ ഒരു നിയമമുണ്ടത്രേ. സോ കേരളത്തോട് നമുക്ക് വിട പറയാം. അവൻ വന്യമായി ചിരിച്ചു. മനസ്സിൽ പല കണക്ക് കൂട്ടലുകളും ഉണ്ടായിരുന്നു. വൈകിട്ട് കടയിൽ നിന്ന് പാറു നേരെ വീട്ടിലേക്കാണ് പോയത്. തറവാട്ടിലേക്ക് കയറിയില്ല. കുറച്ച് പണികൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരു വിറകുപുര ഉണ്ടാക്കണം. വിറക് കൂട്ടിയിട്ടാൽ ചിലപ്പോൾ വല്ല ഇഴജന്തുക്കളും വന്നു കൂടും. വാതിൽ തുറന്ന് ബാഗ് ഹാളിലെ കസാരയിൽ വെച്ചു. നല്ല ക്ഷീണമുണ്ട്. കുറച്ചു നേരം കിടക്കാൻ തോന്നി. മുറിയിലേക്ക് വന്നു. അപ്പുറത്തുനിന്ന് തകൃതിയിൽ പാട്ട് കേൾക്കുന്നുണ്ട്. കേട്ടപ്പോൾ കുസൃതി തോന്നി.
മുടി വാരിക്കെട്ടി ഡ്രസ്സ് പോലും മാറാതെ പുറത്തിറങ്ങി. ഇയാളെ ഒന്ന് മെരുക്കിയെടുക്കാനുണ്ട്. ആള് ശുദ്ധനാണ്. അല്ലെങ്കിൽ തന്നെ അന്ന് രക്ഷിക്കാൻ മുതിരില്ല. പക്ഷേ വെട്ടുപോത്തിന്റെ സ്വഭാവമാണ്. ഇനി ഇയാളെ ആരെങ്കിലും തേച്ച് കാണുമോ? സംശയങ്ങൾ പലതായിരുന്നു. വേലിക്കപ്പുറത്തേക്ക് നടന്നു. ഓയ് ആശാനെ. കുസൃതിയോടെ ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. ആലയിൽ നിന്ന് ശബ്ദം മാത്രം കേൾക്കാം, അതും പാട്ടിൻ്റെ. ആലയിൽ പോയി തലയിട്ട് നോക്കി. എവിടെ? കാണുന്നത് പോലുമില്ല. ആശാനെ വീണ്ടും വിളിച്ചപ്പോൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. തന്നെ കണ്ടപ്പോൾ കണ്ണുകൾ ചുളിച്ചു. ഞാനെന്താ ഇവിടെയെന്നാവും? അല്ല, പാത്രം കിട്ടിയിരുന്നേൽ. തലചൊറിഞ്ഞ് പറഞ്ഞപ്പോഴാണ് ആളും അത് ഓർത്തത്. പെട്ടെന്ന് അകത്തേക്ക് കയറി. ഞാൻ മുറ്റത്തെ ചെടികളും നോക്കി നിന്നു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. പരുപരുത്ത ശബ്ദമാണെങ്കിലും കേൾക്കാനൊരു സുഖമൊക്കെയുണ്ട്. ആ കിഴങ്ങാണോ ഇത്ര രുചി? എന്നാ പിന്നെ ആശാൻ നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നല്ലോ. കളിയോടെ അയാളെ നോക്കി ആ പാത്രം വാങ്ങിച്ചു. അത് നേരാ നീ പറഞ്ഞത്. ഞാൻ വീട്ടുഭക്ഷണം അങ്ങനെ കഴിച്ചിട്ടില്ല. എനിക്ക് ഉണ്ടാക്കി തരാൻ ആരെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ? അയാളുടെ ശബ്ദം തൊണ്ടക്കുഴിയിൽ കുരുങ്ങിയ പോലെ തോന്നി. എന്തോ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അപ്പോ ആശാന്റെ വീട്? അയാളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വീടങ്ങ് നിലമ്പൂരാ. പക്ഷേ ഇപ്പോ അവിടെ ആരുമില്ല. അയാൾ മുഷിഞ്ഞ തോർത്തെടുത്ത് മുറ്റത്തേക്കിറങ്ങി. ആലയിലേക്കാണെന്ന് മനസ്സിലായി. അയാൾക്ക് പിന്നാലെ പാത്രവും പിടിച്ച് കയറി ചെന്നു ആലയിലേക്ക്. അതെന്താ പിന്നെ ആശാൻ നാട് വിട്ടിങ്ങോട്ട് പോന്നത്? സംശയത്തോടെ ആലയുടെ പടിക്കൽ നിന്നു. അയാൾ തിരിഞ്ഞ് തന്നെ ചൂഴ്ന്നു നോക്കുന്നുണ്ട്. അതൊക്കെ വലിയ കഥയാണ് കൊച്ചേ. അയാൾ എന്നെ നോക്കി പരിഹസിക്കുവാണ്. ഞാൻ കൊച്ചൊന്നുമല്ല കേട്ടോ. ഇപ്രാവശ്യം ഉള്ളിലെ അഭിപ്രായം തുറന്നു കാണിച്ചു. ഓഹോ, എന്നാ എന്താണാവോ നിന്റെ പേര്? അയാൾക്ക് കൗതുകം. ഒരുപക്ഷെ തൻ്റെ കുറുമ്പ് കണ്ടിട്ടാവണം. എൻ്റെ പേര് പാർവതി എന്നാണ്, വലിയ ഗമയിൽ പറഞ്ഞു. അയാൾ പൊട്ടിച്ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നത്? കണ്ണുകളിൽ വീണ്ടും കുറുമ്പ് നിറഞ്ഞു. തനിക്ക് അത്ഭുതം തോന്നിപ്പോയി. എന്തിനാണ് ഇയാളോട് ഞാൻ ഇത്ര സ്വാതന്ത്ര്യമെടുക്കുന്നത്? ആവോ, അറിയില്ല. ഞാൻ വെറുതെ. പക്ഷേ എനിക്ക് നിന്നെ കാണുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നുന്നു. മനസ്സിലിപ്പോഴും നീ ഒരു കൊച്ചുകുട്ടിയാണെന്ന പോലെ. പുറമേ മുത്തശ്ശിയുടെ കണ്ണട വെച്ചൊരു 5 വയസ്സുകാരി കുട്ടി. അയാൾ ആ ഇരുമ്പ് എടുത്ത് മറ്റൊന്നുകൊണ്ട് അമർത്തിയടിക്കാൻ തുടങ്ങി. എന്നെ കളിയാക്കുകയാണോ? ഇപ്രാവശ്യം പക്ഷേ പരിഭവമായിരുന്നു. ഏയ് അല്ല, സത്യം പറഞ്ഞതാ. എനിക്ക് നീയൊരു കൊച്ചുകുട്ടിയെ പോലെ തോന്നുന്നു. അയാൾ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇയാൾക്കിനി ഭ്രാന്താണോ? ചിരിച്ചുപോയി മനസ്സിൽ. എന്നാ എനിക്കൊരു വിറകുപുര ഉണ്ടാക്കി തരുമോ? പെട്ടെന്ന് അയാളെ നോക്കി കുസൃതിയോട് ചോദിച്ചു. ചെറിയ അധികാരവുമുണ്ടെന്ന് തോന്നി അയാളോട്. വിറകുപുരയോ? അയാളുടെ നെറ്റി ചുളിഞ്ഞു. ആ, എന്നെ ഒന്ന് സഹായിച്ചാൽ മതി. ഒറ്റയ്ക്ക് എങ്ങനെയാ ഉണ്ടാക്കേണ്ടതെന്നൊരു നിശ്ചയവും ഇല്ല. ചാണകം മെഴുകി നിലത്തിരുന്നു. അയാൾ ഒരു വിചിത്ര ജീവി നോക്കുന്ന പോലെ തന്നെ നോക്കുന്നുണ്ട്. ഇന്നെനിക്ക് പണിയുണ്ട്, മറ്റൊരു ദിവസമാവട്ടെ.
അയാൾ തിരിഞ്ഞിരുന്നു. തീ കായുന്നത് പോലെ നോക്കി നിന്നു. എന്നാ നാളെ ചെയ്യാം, നാളെ എനിക്കൊഴിവാണ്, നാളെ ഞായറാഴ്ചയല്ലേ. പെട്ടെന്ന് വലിയൊരു കാര്യം കണ്ടുപിടിച്ച പോലെ പറഞ്ഞു. അയാൾ എന്നെ വീണ്ടും തിരിഞ്ഞു നോക്കി. നീ ശരിക്കും ഒരു കൊച്ചുകുട്ടി തന്നെ. അയാൾ പുഞ്ചിരിച്ചു. അതെ, 27 വയസ്സുള്ള കൊച്ചുകുട്ടി. ഞാനും പൊട്ടിച്ചിരിച്ചു, കൂടെ അയാളും. രാത്രി മുറിയിലേക്ക് കിടക്കാനായി ചെന്നു. വൈകിട്ട് മുറ്റം നേരെയാക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. കിടക്ക വിരിച്ചു കിടക്കാനായി ഒരുങ്ങി. റേഡിയോ എടുത്ത് കട്ടിലേക്ക് വെച്ചു. ചിത്രചേച്ചിയുടെ ഒരു പാട്ട് കേൾക്കണം, നന്നായി ഉറങ്ങണം, സ്വസ്ഥമായി. ജനാല തുറന്നിട്ടു. നല്ല കാറ്റ് വരുന്നുണ്ട്. ഒപ്പം അപ്പുറത്തെ ആലയിൽ നിന്ന് എന്തിലോ അടുക്കുന്ന ശബ്ദവും. ജനൽ കമ്പി പിടിച്ച് 2 നിമിഷം അവിടേക്ക് നോക്കി നിന്നു. നിലാവെട്ടത്ത് അവിടെ കാണാം. അയാൾ കാര്യമായ പണിയിലാണ്. എനിക്ക് നിന്നെ കാണുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നുന്നു. മനസ്സിലെപ്പോഴും നീയൊരു കൊച്ചുകുട്ടി എന്ന പോലെ. പുറമേ മുത്തശ്ശിയുടെ കണ്ണട വെച്ച ഒരു 5 വയസ്സുകാരി കുട്ടി. അയാൾ പറഞ്ഞ വാക്കുകൾ മനസ്സിലേക്ക് ഓടിയെത്തി. എന്തോ മനസ്സിൽ അയാളോടൊരു അടുപ്പം തോന്നുന്നു. എന്തുകൊണ്ടാണ് ആ അടുപ്പത്തിനൊരു വരമ്പ് നൽകാൻ താൻ ആഗ്രഹിക്കാത്തത്? സ്വയം ചോദിച്ചു. പക്ഷേ ഉത്തരമില്ല. പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് മേശമേൽ വെച്ചിരിക്കുന്ന കത്ത് ശ്രദ്ധിച്ചത്. അതിന് മറുപടി കൊടുത്തിട്ടില്ല. മറന്നുപോയതാണ് ഇന്നലെ. പിന്നെ ഡിവോഴ്സ് നോട്ടീസ് കൂടി ഉണ്ടായിരുന്നല്ലോ കൂടെ. അതിൽ കുരുങ്ങിക്കിടന്നിരുന്നു മനസ്സ്. മേശക്കരികിലേക്ക് കസേര വലിച്ചിട്ട് അതിൻ്റെ മുകളിലിരുന്നു. ഒരു വെള്ളക്കടലാസെടുത്തു. മഷി പറ്റിയ നീല മഷി പേനയെടുത്ത് അതിലേക്ക് മഷി നിറച്ചു. എന്നിട്ട് എഴുതി തുടങ്ങി. ഒറ്റക്കാവുന്നേരം കണ്ണടക്കാനാണെങ്കിൽ ഞാൻ സദാ നേരവും നിദ്രയിലാവണം കൂട്ടുകാരാ. എന്നെ കാത്തിരിക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാനും. എഴുതി തീർന്നപ്പോൾ കണ്ണുകൾ നിറഞ്ഞുവോ? എന്തിന് ഞാനെങ്ങനെ ഈ കത്തിനെ ഇത്രമേൽ ഇഷ്ടപ്പെടുന്നു? ആവോ, അറിയില്ല. പക്ഷേ ഒന്നറിയാം, ഇന്ന് ഇതെഴുതുന്നയാൾ ഒരുപക്ഷെ എന്നെ പോലെ തന്നെ സ്നേഹം ആഗ്രഹിക്കുന്ന ഒരുവനാകും. അവൾ നിശ്വസിച്ചു. വെള്ളക്കടലാസ് നാലായി മടക്കി ഒരു എൻവലപ്പിലിട്ടു. എന്നിട്ടതിൻ്റെ പുറത്ത് സ്നേഹപൂർവം പാർവതി എന്നും എഴുതി ആദ്യമായി അയക്കാനുള്ള കത്ത് മേശമേൽ വെച്ച് ബെഡിൽ പോയി കിടന്നു. പാട്ട് വെച്ചിട്ടുണ്ട്. പുഞ്ചിരിയോടെ കണ്ണടച്ച് കിടന്നു. അപ്പോഴും അപ്പുറത്തുനിന്ന് തകൃതിയായി പണി നടക്കുന്നുണ്ട് കൊല്ലൻ്റെ ആലയിൽ നിന്ന്. രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചു. ഇന്ന് വിറക് പുര ഉണ്ടാക്കണം. കുറച്ച് വിറക് മേടിക്കാനുമുണ്ട്. ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ച് നേരത്തെ മുറ്റത്തിറങ്ങി. അത്യാവശ്യം തടിയുള്ള വിറക് കഷ്ണങ്ങൾ നാലുവെട്ട് കല്ല് എടുത്തു വെച്ച് അതിൻ്റെ മുകളിൽ വരി വരിയായി വെച്ചു. അതിൻ്റെ മുകളിൽ വേണം ചുള്ളിക്കമ്പെടുത്തു വെക്കാനായി.
ആ പണി തുടങ്ങിയോ? വലിയ തടികൾ ഓരോന്നായി അടുക്കി വെക്കുമ്പോൾ പിന്നിൽ നിന്ന് ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കി. സൂര്യനാണ്. അയാളെ നോക്കി പുഞ്ചിരിച്ചു. അയാൾ അടുത്തേക്ക് വരുന്നത് കണ്ടു. ഒന്നും മിണ്ടാതെ വിറകുകൾ അടുക്കി വെക്കുന്നത് ഓരോന്നായി മാറ്റാൻ തുടങ്ങി. ഇതെന്തേ കാണിക്കുന്നേ? താൻ നേരെയാക്കുന്നത് വന്ന് മാറ്റുന്നത് കണ്ടപ്പോൾ പുരികം ചുളിച്ച് ആളെ നോക്കി. ഇതിങ്ങനെ ഒന്നുമല്ല ചെയ്യേണ്ടത്, മാറി നിൽക്കങ്ങോട്ട്. അയാൾ തന്നെ നോക്കാതെ പറയുന്നത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. മുഖം വീർപ്പിച്ച് അയാളെ നോക്കി. എനിക്കറിയാം കുറച്ചൊക്കെ. കൊച്ചുകുട്ടിയെ പോലെ അയാളോട് വഴക്ക് പിടിക്കാൻ തോന്നി. ഉവ്വ്, എന്നിട്ട് കണ്ടല്ലോ ഇപ്പോൾ. അയാൾ കളിയാക്കി ചിരിക്കുന്നു. ആ ചിരി കണ്ട ആരും ഒന്ന് നോക്കിപ്പോകും. ചെറുതായി വളർന്നിറങ്ങിയ താടിക്കിടയിലൂടെ നുണക്കുഴി മറഞ്ഞിരിക്കുന്നത് കണ്ടു അവൾ. എന്താ നോക്കുന്നത്? പുരികം ചുളിച്ച് തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ കൈയും കെട്ടി മാറി നിന്ന് കൊടുത്തു. ആൾ ഒറ്റയ്ക്കങ്ങ് ചെയ്യട്ടെ, അല്ല പിന്നെ. നാല് തൂണ് പോലെ തടി വെച്ചാലേ കുറച്ചേറെ കാലം ഇത് നിൽക്കും, ഇല്ലെങ്കിലേ ചിതല് പെട്ടെന്ന് വരും. അയാൾ ആരോടെന്നില്ലാതെ പറയുന്നുണ്ട്. കേട്ടിട്ട് മുഖം വീർപ്പിച്ചു. അങ്ങനെ തന്നെ മാറി നിന്നു. അങ്ങോട്ട് ഒറ്റയ്ക്ക് ചെയ്യട്ടെ ആശാൻ. എന്തോ അയാളോട് വഴക്കിടാൻ തോന്നുന്നു വെറുതെ. ദേ കൊച്ചേ, ആ വിറക് ഓരോന്നെടുത്ത് തന്നേ. അയാൾ കണ്ണുരുട്ടിയപ്പോൾ പെട്ടെന്ന് അനുസരണയോടെ അത് കേട്ടു. അയാൾ ചിരിക്കുന്നുണ്ട്, പക്ഷേ മുഖത്തേക്ക് നോക്കിയില്ല. വലിയ തറവാട്ടുകാരല്ലേ നിങ്ങൾ, പിന്നെന്താ നീ മാത്രം ഇങ്ങോട്ട് താമസം മാറിയത്? തലയിൽ തുവർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വിറക് തന്നെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിനിടയിൽ ചോദിച്ചു. അതെന്താ എനിക്ക് മാറി താമസിച്ചാ? അയാളെ ചൂഴ്ന്നു നോക്കി. അയ്യോ താമസിച്ചോളൂ, ഞാൻ വെറുതെ ചോദിച്ചതാ. അയാൾ പെട്ടെന്ന് പറഞ്ഞതെന്തോ വലിയ കുറ്റമായി എന്ന പോലെ തിരുത്തി. അത് കേട്ടപ്പോൾ ചിരിച്ചു. എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ കല്യാണം കഴിഞ്ഞ് ബന്ധം വേർപെട്ട് നിൽക്കുന്നവൾ എന്തായാലും വീട്ടിലുള്ളവർക്ക് ഒരു ഒഴിയാബാധയായി മാറില്ലേ? അങ്ങനെ മാറുന്നതിന് മുൻപേ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ. അവൾ വിളറിയ ചിരി ചിരിച്ചു. അവൻ പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. അവളൊന്നും പറയാനും പോയില്ല. അപ്പോ മാധവ്? അയാൾ പെട്ടെന്നെന്തോർത്തെന്ന പോലെ തല ഉയർത്തി അവളെ നോക്കി. അവളുടെ മുഖം ചുളിഞ്ഞു. മാധവിനെ എങ്ങനെ അറിയാമെന്ന ചിന്ത അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. മാധവിനെ എങ്ങനെ അറിയാം? ഉള്ളിലെ സംശയം ചോദിക്കാതിരുന്നില്ല. ഞാൻ കവലയിൽ വെച്ച് കേട്ടിരുന്നു മാധവെന്നാണ് ഭർത്താവിൻ്റെ പേരെന്ന്. നിങ്ങൾ വന്ന ഒരാഴ്ച അതായിരുന്നുവല്ലോ ഇവിടുത്തെ പ്രധാന ചർച്ചാ വിഷയം. അയാൾ ചുള്ളികൾ മുഴുവനും അടുക്കി വെച്ച് തനിക്ക് നേരെ തിരിഞ്ഞു. അതൊരു പുതിയ അറിവായിരുന്നു. നമ്മളറിയാതെ എന്തൊക്കെ കാര്യങ്ങളാണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഓർത്തപ്പോൾ അവജ്ഞതയാണ് തോന്നിയത്. എന്നിട്ട് ആശാനും കൂടിയോ ചർച്ചാ വിഷയത്തിൽ? അയാളെ നോക്കി ചോദിച്ചു. നേരെ പടികെട്ടിൽ പോയിരുന്നു. ഏയ്, മുൻപ് മക്കാനിയിൽ പോയി കാലി ചായ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നു. അന്ന് പോയപ്പോൾ കേട്ടതാ. അയാൾ തളർച്ചയോടെ നിലത്തിരുന്നു.
വെറും നിലത്ത് മണ്ണിലിരിക്കുന്നത് കണ്ടപ്പോൾ പാവം തോന്നി. അയാളാകെ വിയർത്തിരിക്കുന്നു. കണ്ടപ്പോഴെഴുന്നേറ്റു. ഞാൻ വെള്ളം കൊണ്ടുവരാം. അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാഴ്ക്കാതെ അടുക്കളയിലേക്ക് നടന്നു. മണ്ണിൻ്റെ കൂജയുണ്ട്. അതിലെടുത്ത് വെച്ചിരുന്ന വെള്ളം അതോടെ പുറത്തേക്ക് കൊണ്ടുവന്നു. അയാൾക്കായി നീട്ടി. അയാളത് വാങ്ങി ആർത്തിയോടെ കുടിക്കുന്നത് കണ്ടു. പുഞ്ചിരിയോടെ പടിക്കെട്ടിൽ പോയിരുന്നു. രാത്രി പതിവ് പോലെ 9 മണിയായപ്പോൾ പവിയുടെ വണ്ടി ഉമ്മറത്ത് വന്ന് നിന്നിരുന്നു. എടി വേദേ, ദേ അവൻ വന്നിട്ടുണ്ട്. അമ്മ ഹാളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അടുക്കളയിൽ നിന്ന് അവൾ പിടച്ചിലോടെ ഓടി വന്നു. കണ്ണൊക്കെ ചുവന്ന് കലങ്ങിയിരിക്കുന്നു. കണ്ടാലറിയാം നന്നായി കുടിച്ചിട്ടുണ്ടെന്ന്. മോനുണ്ട് കൂടെ, എന്നാലും കുടിക്കും. പാറു വന്ന ഒരാഴ്ച എന്തായിരുന്നു അഭിനയം. ആ ആഴ്ച മാത്രമാണ് ആള് കുടിക്കാതിരിക്കുന്നത് കാണുന്നത്. അവൾ പോകരുതെന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. പക്ഷേ അവളെ വീട്ടിൽ നിന്ന് ഓരോന്ന് പറഞ്ഞു ഓടിച്ചതാണ് എന്ന് ആർക്കും മനസ്സിലാവില്ല എങ്കിലും തനിക്കറിയാം. ഓരോന്നോർത്ത് നിൽക്കുമ്പോഴേക്കും കയ്യിൽ പിടി വീണിരുന്നു. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? അവൻ അവളെ നോക്കി പിറുപിറുത്തു. പറയുന്നതിനോടൊപ്പം തന്നെ അവളുടെ കൈകൾ ഞെരിഞ്ഞമരുന്ന വേദന അവൾ അറിഞ്ഞിരുന്നു.